ഗവൺമെന്റ് വെൽഫെയർ LP school ഈഞ്ചപ്പുരി സ്കൂൾ വാർഷികം 2026 ഫെബ്രുവരി 20 വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്നു. PTA president V ഷീനയുടെ അധ്യക്ഷതയിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് സന്ധ്യാറാണി എൽ സ്വാഗതമർപ്പിച്ചു. നെടുമങ്ങാട് AEO Binu MV ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപകൻ രാമചന്ദ്രൻ കാണി എ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആശംസകൾ അറിയിച്ചുകൊണ്ട് ആര്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അഞ്ജന ജി നായർ സംസാരിച്ചു. ആര്യനാട് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീമതി മീനു എസ്, പൂർവ്വ വിദ്യാർത്ഥിയും പ്രഥമ അധ്യാപകനും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ ഡി മോഹനൻ നായർ, മുൻ വാർഡ് മെമ്പർ ഈഞ്ചപ്പുരി രാജേന്ദ്രൻ, SMC chairman V Vijayan, PTA vice president Sunitha B, karate അധ്യാപകൻ മലയൻകീഴ് ബിജുകുമാർ, അധ്യാപിക ശ്രീന MS എന്നിവർ ആശംസകൾ അറിയിച്ചു. അധ്യാപകൻ കെ ബിജു കൃതജ്ഞത അറിയിച്ചു.
ആക്കാൻ വേണ്ടി ഇതിന് എല്ലാ ഒരുക്കങ്ങൾക്കും കൂടെ നിന്ന് കൂടെ നിൽക്കുകയും ഇവിടെ സഹകരിക്കുകയും ചെയ്ത എല്ലാവരെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നതാണ് എൻ്റെ കർത്തവ്യം. PTA president Shrimati Sheena എല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പം, കുട്ടികളോടൊപ്പം, അധ്യാപകരോടൊപ്പം സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒക്കെ പങ്കുകൊള്ളുന്നതാണ്. ഷീനയെ, PTA പ്രസിഡന്റിനെ, അധ്യക്ഷയെ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ കുട്ടികൾക്കും സ്കൂളിനും എല്ലാവർക്കും വേണ്ടി ഈ പൊതുസമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്യാമെന്നേറ്റത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അഞ്ജന ജി നായരാണ്. മാഡം ഒരു അത്യാവശ്യ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വരുന്ന യാത്രയിലാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അഞ്ജന ജി നായർ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ഈ സ്കൂളിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി ഞാൻ വളരെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിർദ്ദേശങ്ങളെല്ലാം തരികയും ചെയ്യുന്ന വളരെ ബഹുമാന്യനായ വ്യക്തിയാണ് നമ്മുടെ AEO. മാത്രമല്ല, സാറിനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളാണ്. നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകൾക്കെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കും കുട്ടികളുടെ കുറവുമെല്ലാം. ഗവൺമെൻറ് സ്ഥാപനങ്ങൾ എന്തോ ഒരു കുറവാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് രക്ഷിതാക്കൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഗവൺമെൻറ് സ്കൂളിനേക്കാളും മറ്റ് പൈസ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ എന്തോ ഒരു മികച്ചതാണ് എന്ന ഒരു തെറ്റിദ്ധാരണ. ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിച്ച അവർ വളരെ മിടുക്കരായ കുട്ടികളാണ്, പഠനത്തിൽ വളരെ മിടുക്കരാണ്. അപ്പോൾ സാറ് സാറിൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ച ആളാണ്. ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കുന്നത് വളരെ നല്ലതാണ്, ഗവൺമെൻറ് സ്കൂൾ സ്ഥാപനത്തിൽ തന്നെ മക്കളെ പഠിപ്പിക്കണം എന്ന് നമുക്ക് മാതൃക കാട്ടിത്തന്ന ഒരു അധ്യാപകൻ ആണ് നമ്മുടെ പ്രിയപ്പെട്ട സാർ. സാറിൻ്റെ രണ്ട് മക്കളെയും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ മിടുക്കരായ മക്കളാണ്. അപ്പോൾ അങ്ങനെ ഒരു മാതൃക നമ്മുടെ സമൂഹത്തിന് കാട്ടിത്തന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട AEO സാറിനെ. ഞാൻ ആ ഒരു ബഹുമാനത്തോടെ സാറിനെ സ്വാഗതം ചെയ്യുകയാണ്. ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു, പൂർവ്വ അധ്യാപകനായിരുന്നു. ഇപ്പം നമ്മുടെ ഓരോ കാര്യത്തിലും സാർ ഇടപെടുന്നുണ്ട്. രാഷ്ട്രപതിയുടെ അവാർഡ് വാങ്ങിച്ച അധ്യാപകനാണ്. ഏറ്റവും നല്ല അധ്യാപകനുള്ള അവാർഡ് വാങ്ങിച്ച സാറാണ്. ഈഞ്ചപ്പുരി സ്കൂളിൻ്റെ ഓരോ കാര്യവും സാറ് എന്നെ വിളിച്ച്, ഞാൻ എന്നെ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്. ഞാൻ സാറിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾക്ക് ഇടപെടുന്ന, ഓരോ കുട്ടിയുടെ ആയിട്ട് വിശേഷം ചോദിക്കുന്ന ആ രീതിയിലുള്ള ഒരു അധ്യാപകനാണ്. ഒരു നമ്മുടെ എല്ലാ ഒരു എന്താണെന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ല, അത്രയ്ക്കും ഈ സ്കൂളിന് വേണ്ടി സഹായം ചെയ്യുകയും ഇവിടുത്തെ കാര്യങ്ങൾ തിരക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അഭ്യുദയകാംക്ഷിയാണ് നമ്മുടെ പ്രിയപ്പെട്ട മോഹനൻ സാർ. സാറിനെ നമ്മുടെ വാർഷിക ആഘോഷത്തിൽ പരിപാടിയിലേക്ക് വളരെ വളരെ ബഹുമാനത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരുപാടുണ്ട്. ഞാൻ ജൂലൈ 2-ാം തീയതിയാണ് ഇവിടെ ചാർജ് എടുത്തത്. അതിനുശേഷം ഇത്രയും നാൾ വരെ, ഇന്ന് വരെയും ഈ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളും രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും സ്കൂളിൽ ഓടി വരികയും എന്ത് പറഞ്ഞാലും അത് അനുഭാവപൂർവ്വം കേൾക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത ഒരു മാന്യ വ്യക്തിയാണ്. വളരെ നല്ല ഒരു ഹൃദയത്തിനുടമയാണ് ശ്രീ ഈഞ്ചപ്പുരി രാജേന്ദ്രൻ സാർ. സാറിനെ ഈ സ്കൂളിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈഞ്ചപ്പുരി സ്കൂളിന് കുട്ടികളെ അല്ലെങ്കിൽ സ്കൂളിൻ്റെ പേര് ആദ്യമായിട്ടൊരു ഫ്ലെക്സ് വയ്ക്കാൻ നമുക്ക് കാരണക്കാരനായത് നമ്മുടെ ബിജു സാറാണ്, കരാട്ടെ മാഷാണ്. ഇവിടെ ആര്യനാട് പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്തിലുൾപ്പെട്ട എല്ലാ സ്കൂളുകളിലും കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈഞ്ചപ്പുരി സ്കൂളിലാണ് നമ്മൾ സാറ് ഒരു പ്രത്യേക താല്പര്യം എടുത്ത് സ്കൂളിലെ കുട്ടികൾക്ക് യൂണിഫോം വാങ്ങാനും ഒക്കെ കൂടെ നിന്ന് മത്സരത്തിൽ പങ്കെടുപ്പിച്ച് കുട്ടികളെ ഈഞ്ചപ്പുരി നാടിൻ്റെ ഒക്കെ പേര് പുറത്ത് അറിയിക്കാൻ നമ്മളെ പ്രാപ്തരാക്കിയത്, ഈ സ്കൂളിനെ സഹായിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട കരാട്ടെ മാഷ് ബിജു സാറാണ്. ആ സാറിനെ വളരെ വളരെ നന്ദിയോടെ ഹൃദയത്തിൽ നിറഞ്ഞ സ്നേഹത്തോടെ ഈ വാർഷികാഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആര്യനാട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട എല്ലാ സ്കൂളുകളിലും കരാട്ടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ ഈഞ്ചപ്പുരി സ്കൂളിന് വേണ്ടി സാർ അധിക സമയം കണ്ടെത്തുകയും പ്രത്യേക പരിഗണന കൊടുത്ത് ഇവിടുത്തെ കുട്ടികളെ, കാരണം ഇവിടുത്തെ കുട്ടികൾ കരാട്ടെ ഒന്നും പഠിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് അവർ ഇത് കാണുന്നത് തന്നെ, ഇത് അഭ്യസിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഈ കൊച്ചു മക്കളെ പ്രത്യേക പരിഗണന കൊടുത്ത് പ്രത്യേക സമയം കണ്ടെത്തി പരിശീലിപ്പിച്ച സാറിന് എൻ്റെ ആ നന്ദിയും കടപ്പാടും എന്നും ഉണ്ടായിരിക്കും. ഇവിടുത്തെ രക്ഷകർത്താക്കൾക്കും ഒക്കെ ആ നന്ദിയും കടപ്പാടും ഉണ്ട്. അത് സാറിനെ ഞാൻ അറിയിക്കുക കൂടി ചെയ്യുകയാണ്.
BRCയിലുള്ള സജേഷ് സാറ് ഇവിടെ എത്തുമെന്ന് അറിയിച്ചാണ്. അപ്പോൾ FLSന്റെ പരീക്ഷാ ഡ്യൂട്ടി ഉള്ളത് കൊണ്ടാണ് സാറിന് എത്താൻ കഴിയാത്തത്. സാറിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ PTA, SMC എല്ലാ മെമ്പർമാരെയും, PTAയിലുള്ള എല്ലാ രക്ഷിതാക്കളെയും കുട്ടികളെയും, എൻ്റെ പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മക്കളെ ഈ വേദിയിലേക്ക്, നമ്മുടെ വാർഷിക ആഘോഷത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും എനിക്ക് സ്വാഗതം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽവക്കക്കാരാണ്. അയൽവക്കം കഴിഞ്ഞാൽ വേറെ എന്തും ഉള്ളൂ. അപ്പം നമ്മുടെ സ്കൂളിൻ്റെ അയൽവക്കക്കാരാണ് എല്ലാ കാര്യത്തിനും. അയൽവക്കത്തെ അമ്മ, അപ്പുറത്തെ ചേച്ചി, എല്ലാവരുമാണ് ഈ സ്കൂളിൻ്റെ എന്ത് കാര്യമുണ്ടെങ്കിലും ഓടി വരികയും ഇന്ന് ഞാൻ എത്തുന്ന മുമ്പേ ഇവിടെ വന്ന് പായസം വയ്ക്കാനും എല്ലാം വയ്ക്കാനും ഒക്കെ കൂടെ നിന്ന് എല്ലാം ചെയ്യുന്ന എല്ലാവരെയും ഈ നമ്മുടെ വാർഷിക ആഘോഷത്തിലേക്ക് സ്നേഹപൂർവ്വം, ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി ആരെങ്കിലും വിട്ടുപോകുന്നോ അറിയില്ല. എൻ്റെ സഹപ്രവർത്തകരെ, എപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. എല്ലാ കാര്യത്തിനും ഏത് കാര്യം പറഞ്ഞാലും ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാമെന്ന മട്ടിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ശ്രീനെയും ബിജു സാറിനെയും രാമേന്ദ്ര സാറിനെയും വളരെ സ്നേഹത്തോടെ വാർഷികാഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇനി ഞാൻ
ലൈബ്രറി പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയും അവരുടെ വായനാക്കുറിപ്പുകൾ ശേഖരിച്ച് മഞ്ചാടി എന്ന കൈപ്പുസ്തകം തയ്യാറാക്കി. പുസ്തക പരിചയം, ക്വിസ് മത്സരം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് കവിതാ ശില്പശാല സംഘടിപ്പിച്ചു. കവിയും സാഹിത്യകാരനുമായ ഭുവനചന്ദ്രൻ സാർ, അദ്ദേഹം കുട്ടികളുമായി സംവദിക്കുകയും ക്ലാസ് എടുക്കുകയും അങ്ങനെ കവിത എഴുതാനും എങ്ങനെ കവിത എഴുതണം എന്ന പരിശീലനം നൽകുകയും ചെയ്തു. ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യദിനത്തിന് രാവിലെ പതാക ഉയർത്തി ഗാന്ധി ദർശൻ ക്ലബിൻ്റെ നേതൃത്വത്തിൽ സമൂഹത്തിൽ യാതന അനുഭവിക്കുന്ന ജനങ്ങളെ കാണുന്നതിനും സ്നേഹപൂർവ്വം അവരെ സഹായിക്കുന്നതിനും നല്ല മനസ്സുള്ള ഒരു സമൂഹത്തെ.
ഇല്ലേ, ഉർവശി ഉപകാരം പറഞ്ഞതുപോലെ കിട്ടിയ കുട്ടികളുടെ എണ്ണം വളരെ കുറവാണെങ്കിൽ അനുഗ്രഹമായിട്ട് തന്നെ കാണുകയാണ് നമ്മൾ. കാരണം ഓരോ കുട്ടിക്കും പ്രത്യേക ശ്രദ്ധ കിട്ടുന്നൊരവസ്ഥ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് സർക്കാർ കണക്കിൽ കുട്ടികളുടെ എല്ലാവർക്കും എഴുതുക, വായിക്കുക, അല്ലെങ്കിൽ അങ്ങ് അത്തരം ശേഷികൾ, ഗണിതബോധം എല്ലാം ഉറച്ചു തന്നെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇരിക്കുന്ന കുട്ടികളെല്ലാവരും ഏകദേശം ആ തരത്തിൽ ഉറച്ചിട്ടുണ്ട്. ഇല്ല, ഉറച്ചില്ലെങ്കിലും അങ്ങനെയുള്ള രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുവെന്നും അതിന് നിങ്ങളെല്ലാവരും പിന്തുണ കൊടുക്കുന്നുവെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ പ്രകൃതിയുമായിട്ടൊക്കെ ഇണങ്ങി പഠിക്കുന്ന ഒരു അവസരം കൂടി കുട്ടിക്ക് കിട്ടുന്നുണ്ട് ഇപ്പോൾ. അതും ഇവിടെ ഒരു ഭാഗ്യമായിട്ട് കാണുക, ഈഞ്ചപ്പുരി സ്കൂളിൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ അത് കാണുകയാണ്. നമ്മുടെ വലിയ സ്കൂളിൽ പോകുമ്പോൾ ഉള്ള വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ HM-മാർ സന്ധ്യനത്തെയൊക്കെ വലിയ സ്കൂളിൽ ജോലി ചെയ്ത അധ്യാപകരൊക്കെയാണ്. പക്ഷേ ഇവിടുത്തെ അന്തരീക്ഷം.
നല്ലൊരു മാറ്റം വരുത്തണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് നമ്മുടെ ഈ ഭരണസമിതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവിധ ഈ സ്കൂളിന് വേണ്ടിയിട്ടായാലും കുഞ്ഞുങ്ങളുടെ എല്ലാ പഠന കാര്യങ്ങൾക്കായാലും എല്ലാ ഒരു സപ്പോർട്ടും ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഈ വേളയിൽ ഞാൻ പറഞ്ഞുകൊണ്ട്.
രണ്ടുമല്ല, നിങ്ങളുടെ അപ്പൂപ്പന്റെയൊക്കെ പ്രായത്തിലുള്ള സമയം, 67 വർഷങ്ങൾക്ക് മുമ്പ് ദാ ഈ സ്ഥലത്ത് നാലാം ക്ലാസ്സിലെ ഒരു കുട്ടിയായിട്ട് പഠിച്ച ആളാണ് ഞാൻ. വെറുതെ അല്ലല്ലോ, അന്ന് കൊക്കോട്ടയിലെ സ്കൂളൊന്നുമില്ല, ഞാനിവിടെ തന്നെ വന്ന് പഠിച്ചത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ സ്കൂളിനോടൊരു
പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള വിടക്കട വീരാടേ. ഓടി ഞാൻ മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ.
കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാർമൊടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണ ഒരാൽ മരത്തിൻ ചോട്ടിലിരിക്കണ ദേവിക്കു ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ? പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാല തന്നു.